അടിയനിലണയേ, സ്തുതികളിൽ വാഴേണേ, ആരാധിക്കുവാൻ തിരുവോസ്തിരൂപാവി കനിയേണമേ. അടിയനിലണയേ, സ്തുതികളിൽ വാഴേണേ, ആരാധിക്കുന്നേ ഈശോയേ. അടിയനിലണയേ, സ്തുതികളിൽ വാഴേണേ, ആരാധിക്കുന്നേ ഈശോയേ. അടിയനിലണയേ, സ്തുതികളിൽ വാഴേണേ, ആരാധിക്കുന്നേ ഈശോയേ. അടിയനിലണയേ, സ്തുതികളിൽ വാഴേണേ, ആരാധി സ്പർശം മതി, സൗഖ്യം പൂർണ്ണമാകും. ഇനി എന്നുമെന്നും നിന്നെ മാത്രം ഞാൻ. അടിയനിലണയേ, സ്തുതികളിൽ വാഴേണേ, ആരാധിക്കുന്നേ ഈശോയേ. അടിയനിലണയേ, സ്തുതികളിൽ വാഴേണേ, ആരാധിക്കുന്നേ ഈശോയേ.
Thank you Molu, thank you so much. ഞങ്ങൾക്ക് ഒരു പാട്ടുകൂടി പാടി തരില്ലേ കുറച്ചു നേരം കഴിയുമോ? Okay, ready guys? No. Okay, കുറച്ചുകൂടി സമയമുണ്ട്. എന്നാലേ നമ്മൾ ലൈവായിട്ട് നിൽക്കണം. സോ അതാണ് ഞാൻ ഇന്ററാക്ട് ചെയ്തോണ്ടിരിക്കുന്നത്. ഓക്കെ, ആരാ പാടുന്നേ?
Sorry sorry okay red T-shirt വേഗം വാ. നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും കുഞ്ഞാവ ഉണ്ണീഷൊക്കെ റെഡി ആയിട്ട് നിൽക്കാം. വേഗം വന്നേ. ഒരു ചുണക്കുട്ടൻ വരുന്നുണ്ട്, വേഗം വാ. ചെളിയൊന്നും പ്രശ്നമില്ല. പേരെന്താ? സൈമൺ. സൈമന്റെ പപ്പ മമ്മ ഇവിടെ ഉണ്ടോ? ദേ അവിടെയുണ്ട്. ഓക്കെ, സൈമൺ പാട്ടല്ലേ പാടാൻ പോകുന്നേ?
വാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. വാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അത്ര മതി, അത്ര മതി. അയ്യോ ഷേന്ന്, സോറി മോനോ, സമയമില്ല. നമുക്ക് അടുത്ത ചേട്ടന്മാര് വരാൻ സമയം എടുക്കുന്നത് പാടാം കേട്ടോ. Thank you Mono, thank you so much. ചെളി വീഴല്ലേ. ഓക്കെ, റെഡി റെഡിയായോ? ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് കണ്ടസ്റ്റൻസ് ഇവിടെ റെഡിയായി. നമ്മുടെ കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവരും നല്ലൊരു ക്ലാപ്പ് കൊടുത്ത് നമ്മുടെ കോമ്പറ്റീഷൻ ഒന്ന് പ്രോത്സാഹിപ്പിച്ച്. ഒരു പ്രത്യേക അനൗൺസ്മെന്റ് ഉണ്ട്. കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് കൂവരുത്. ഓക്കെ, പ്രൈസ് അനൗൺസ് ചെയ്തിട്ട് നമുക്ക് പോവാം. Ready? Best of luck.
അത് നേരെ വെച്ചപ്പാ.
Welcome on stage again, Shreya Jaydev.
നീയെന്ന പയ്യന്റെ കൂട്ടിൽ പിറന്നത് പുല്ലോലമെത്തയിലായിരുന്നു. കീറുന്ന മഞ്ഞിൻ തണുപ്പിലും കാൺന്നത് നെഞ്ചിലെ തീക്കനലായിരുന്നു. സ്നേഹത്തിൻ തീക്കനലായിരുന്നു. അമ്മതൻ നെഞ്ചിലെ തീക്കനലായിരുന്നു. മേലേ മാനത്തേശോയേ, ഒന്നു വരാമോ ഈശോയേ? കാണാ കണ്ണിൽ കൗതുകം പാകുന്ന സ്വർഗത്തിൻ ലാവണ്യമേ. തീരാത്ത ദുഃഖത്തിൽ നീറുന്ന മക്കളെ പുൽകേനെ സാന്ത്വനമാകണമേ. പട്ടിണി പാവങ്ങൾ കത്തും വിശപ്പുമായി കീഴുമ്പോഴപ്പമായി തീരണമേ. ജീവന്റെ അപ്പമായി തീരണമേ. നീ ഇന്ന് ജീവന്റെ അപ്പമായി തീരണമേ. മേലേ മാനത്തേശോയേ, ഒന്നു വരാമോ ഈശോയേ? കാണാ കണ്ണിൽ കൗതുകം പാകുന്ന സ്വർഗത്തിൻ ലാവണ്യമേ. സ്നേഹോദാരമെൻ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനേ. മേലേ മാനത്തേശോയേ, ഒന്നു വരാമോ ഈശോയേ? ഈശോയേ, ഈശോയേ.
Thank you മോളു, thank you so much. Okay, മോള് പോകുന്നതിന് മുൻപ് നമ്മളുടെ വക എല്ലാവരുടെയും വക നല്ലൊരു thanks കൊടുത്തേ കൊച്ചിനെ. എങ്ങനെ കൊടുക്കാ? ക്ലാപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇന്നൊരു സ്പെഷ്യൽ ഡേയിൽ ഞങ്ങളുടെ കൂടെ വന്ന് ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് സോങ് ഞങ്ങൾക്ക് പാടിത്തന്ന് ഞങ്ങളെ എന്താ പറയാ എന്റർടൈൻ ചെയ്യിച്ച് മോൾക്ക് ഒരുപാട് thank you, thank you so much മോളു, thank you. Okay, സൂക്ഷിച്ചു പോകണം കേട്ടോ.
പിടിച്ചാലേ
ഓക്കെ, നെക്സ്റ്റ് എന്തായാലും നമ്മുടെ കണ്ടസ്റ്റൻസ് ആണ് കോമ്പറ്റീഷനിലെ സെക്കൻഡ് കണ്ടസ്റ്റൻ്റാണ് വരുന്നത്. So I will like to welcome on stage contestant number one zero two. Judges, you got it? One zero two. Okay, അവരെ ഞാൻ വേദിയിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. ഓക്കെ, അവർക്ക് ഒന്ന് സെറ്റ് ആവണം. അതിനു മുൻപ് വൺസ് അഗൈൻ എന്താണ് മിഷേൽ, മിഷേൽ എന്നുള്ളൊരു പാട്ട് പാടാൻ റെഡി ആയിട്ടുണ്ട്. കം കം കം, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ഓക്കെ, നമ്മുടെ കൊച്ചു കുട്ടികളുടെ അമ്മ റെഡി ആയിട്ടുണ്ട്. ഓക്കെ,
ബായിലെ ശ്രേയാണോ?
ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ.
ഇത് എവിടേക്ക് പോണേ?
ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ. മലരോളി മന്ദാര മലരേ മഞ്ചാടി മണിയേ ചാഞ്ചാടുമഴകേ പുതുമലരേ പുന്നാര മലരേ എന്നോമൽ കണിയേ എൻ കുഞ്ഞു മലരേ.
ഓ, ഒരു പതർച്ച, ഒരു പതർച്ച.
ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ.
അത് മൊത്തം പാടിക്കോട്ടെ.
thank you, thank you so much. പയ്യനെ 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 പയ്യനെ, എന്റെ ദൈവം എനിക്ക് പേടിയാ. Okay, thank you Michelle, thank you so much. Okay, എന്തായാലും ചെറിയൊരു അനൗൺസ്മെന്റ്, അനൗൺസ്മെന്റ് അല്ല, ഞാൻ നേരത്തെ അനൗൺസ് ചെയ്ത് തന്നെയാണ് നമ്മുടെ ശ്രേയ ജയദീപ്.
ഇനി പാട്ടില്ല.
ഓക്കെ, പോവാണ്. നമ്മളോട് കൂടെ ഇത്രയും നേരം ഇരുന്ന് എന്താ പറയാ, നമുക്ക് ഒരുപാട് നല്ല മൊമെന്റ് തന്ന് നമ്മൾക്ക് ഒരുപാട് സത്യത്തിൽ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട് മോളുടെ പാട്ട്. നമുക്ക് ലൈവിലി മോളുടെ പെർഫോമൻസ് കാണാൻ പറ്റി, ആസ്വദിക്കാൻ പറ്റി. എനിവേ, thank you മോളു, thank you so much for being here. ഇനി നമുക്ക് ഒരുപാട് സ്റ്റേജിൽ ഒരുപാട് നല്ല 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 ഫേമസ് ഹിറ്റ് ഗാനങ്ങൾ മോള് പാടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. സ്പെഷ്യലി തുറവൂർ സെന്റ് അഗസ്റ്റിൻസ് ചർച്ചിന്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank you മോളു, thank you so much. Okay, മോളിലെ ടാറ്റയുണ്ട് കേട്ടോ, എല്ലാവർക്കും കാണാൻ പറ്റിയിട്ടില്ല, കൊച്ചു കുഞ്ഞാണ്. ടാറ്റാ. ഓക്കെ, മോൾക്ക് നമുക്കൊരു ക്രിസ്മസ് വിഷ് ചെയ്യണ്ടേ ശ്രേയക്ക്? ഏ എന്നാ ക്രിസ്മസ് വിഷ് ചെയ്ത് എല്ലാവരും. Merry Christmas.
സ്നേഹം നിറഞ്ഞവരെ, നമുക്കറിയാം ഒരു ക്രിസ്മസ് മിശിഹായുടെ പിറന്നാളിൽ അത്രയും സന്ദേശ മധുരമായൊരു സന്ദേശം അത് എല്ലാവർക്കും കൊടുത്തത് മാലാഖമാരാണ്. ഈ വേദിയിൽ എനിക്ക് ഏറ്റവും അഭിമാനത്തോടും സ്നേഹത്തോടും എവിടെയും പറയാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. Shreya is my angel. എന്റെ മാലാഖ കുട്ടിയാണ് ശ്രേയ. എന്റെ ഗാനങ്ങൾക്ക് പുതിയ ജീവൻ കൊടുത്ത് അത് സ്വർഗീയമായ മറ്റൊരിടത്തേക്ക് എത്തിയ ശ്രേയക്കുട്ടി എന്റെ മാലാഖ കുട്ടിയാണ്. ഒരിടത്ത് ഞാൻ കുറിച്ചതുപോലെ അവളുടെ ഗാനം കേൾക്കുമ്പോൾ അവളും നമ്മളും ഒരേ ലോകത്താണ്. പിന്നീട് അവൾ നമ്മളെ വേറൊരു ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഏറ്റവും ഒടുവിൽ നമ്മളും ശ്രേയയും ഒരേ ലോകത്ത്. അതാണ് ശ്രേയയുടെ മാജിക്, അതാണ് ശ്രേയയുടെ മാസ്മരികത. ശ്രേയയ്ക്ക് വളരെ വളരെ ത്രില്ലായിട്ടുള്ള വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു അനിയനുണ്ട്, സൗരവാണ്. Sourav, please come. സൗരവും ഞാനും കൂട്ടുകാരാണ്. എല്ലാ വേദിയിലും സൗരവാണ് ശ്രേയയുടെ മാനേജർ. സൗരവ് നമുക്ക് വേണ്ടിയിട്ട് ഇപ്പൊ നാല് പേര് പാടും. Okay Sourav, ready? Okay,
സ്വർഗസ്ഥനായ പിതാവേ, എന്നാവും വാഴ്ത്തപ്പെടേണമേ, അളവില്ല സ്നേഹം നൽകിയിടണമേ, എൻ രാജ്യം മണ്ണിൽ വരേണമേ.
thank you. ഒരു മിനിറ്റ് കൂടി സൗരവ് ഇവിടെ നിൽക്കണം. നിങ്ങൾക്കറിയാലോ, ഏതൊരു കുഞ്ഞിനും ജന്മം കൊടുക്കുന്നതും അവരെ ജീവിതത്തിന്റെ വലിയൊരു നിലയിലേക്ക് ഉയർത്തുന്നതും നമ്മുടെ അപ്പനും അമ്മയൊക്കെയാണ്. ശ്രേയ ജയദീപ് എന്ന സ്റ്റാറിന് പിറകിൽ ജയദീപ് സാറും അദ്ദേഹത്തിന്റെ ഭാര്യയുമുണ്ട്. അവരെ രണ്ടുപേരെയും നിങ്ങൾക്കൊക്കെ കാണാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. ഏറ്റവും സ്നേഹപൂർവ്വം നമുക്ക് അവരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. Please to come. നമുക്കൊരു നല്ല ക്ലാപ്പ് കൊടുക്കാം ജയദീപ് സാറിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും. ശ്രേയയും ഒപ്പം വരണം. തുറവൂർ എന്ന ഞാൻ ജനിച്ചു വളർന്ന ഈ ഗ്രാമത്തിലേക്ക് വരാൻ ഇത്രയും വലിയ മനസ്സ് കാണിച്ച ഇവർക്ക് ഒത്തിരി നന്ദിയുണ്ട്. ഒത്തിരി ത്യാഗം സഹിച്ച് കോഴിക്കോട് നിന്ന് അഞ്ചു മണിക്കൂർ യാത്ര ചെയ്താണ് വരിക. സൺസിംഗർ എന്ന വലിയൊരു ചാനലില് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ മധുരമായ സന്തോഷ വാർത്ത ഏറ്റവും ആദ്യം അറിയുന്നത് തുറവൂർ നിവാസികളാണ്. Let's be proud of us. Let's give a good clap. ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളുടെ ഒരു ഹാപ്പി ക്രിസ്മസ് ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒത്തിരി സന്തോഷം.
എല്ലാവർക്കും ഞങ്ങളുടെ ഫാമിലിയുടെ happy Christmas and happy new year.
Thank you so much. Wish you a happy Christmas. എല്ലാവർക്കും ആശംസ. എവിടെ കമന്റ് പറയുന്ന കുട്ടി?
കമന്ററി പറയുന്ന കുട്ടി, ദൈവമേ, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കമന്റ് ഞാൻ കേൾക്കുന്നത്. Okay, anyway, thank you guys, thank you so much, thank you father, thank you family. Okay, നമ്മുടെ കണ്ടസ്റ്റൻസ് റെഡിയാണ്. ജഡ്ജസിന്റെ പ്രത്യേകം ശ്രദ്ധയ്ക്ക് judge number one zero two.
Testing. Hello, check. Hello. Hello, check. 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 Testing. Hello, check. Hello, check. Hello, check.
Hello, testing. Hello, check. Hello. Check. Hello.
Meera നമുക്ക് നല്ലൊരു പാട്ട് പാടിത്തരും. നമ്മുടെ chest number one zero three ready ആകുന്ന സമയത്തിനുള്ളിൽ നല്ലൊരു ക്ലാപ്പ് കൊടുത്ത മീര മോൾക്ക്. Thank you,
ഉമന കോമല താമര പൂവേ രാവുമതില്ലേ, ഇനിയും നേരമായില്ലേ, വിരിയാൻ താമസമെന്തേ? ദാഹിച്ചു മോഹിച്ചു തേനുണ്ടുവാ ഞാനോടി വന്നില്ലേ, ദൂരെ മാറി നിന്നോടി പരിരാ തലകൾ കാണൂലേ. പാദസര താളം കേൾക്കെ കാതിലെന്നോളമായി, വാർമുടിയിലേതോ പൂവായി പാതയിൽ വീണുപോയി. പറയാനെന്നും വീണ്ടും ചുണ്ടിൽ തങ്ങി മിണ്ടാൻ വയ്യ. ഓമന പൂവേ, ഓമന കോമല താമര പൂവേ രാവുമതില്ലേ, ഇനിയും നേരമായില്ലേ, വിരിയാൻ താമസമെന്തേ?
thank you Meera, thank you so much. Okay, ready guys? എവിടെ ഇവിടെ റെഡിയാന്നുള്ളൂ. ഓക്കെ, നമ്മുടെ വൺ സീറോ ത്രീന്റെ പെർഫോമൻസ് കഴിയുമ്പോ വൺ സീറോ ഫോർ ബാക്ക് സ്റ്റേജിൽ റെഡി ആയിട്ട് നിൽക്കണം കേട്ടോ.